നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അധികാരം പിടിച്ചെടുക്കാൻ ഏതറ്റം വരെയും പോകും എന്ന് കേന്ദ്രത്തിന് താക്കീത് നൽകിക്കൊണ്ട് ബിജെപി വിടാനല്ല, ബിജെപിയെ പൊളിച്ചെടുക്കാൻ തന്നെ, അതിൽ നിന്നുകൊണ്ട് തന്നെ താൻ പൊരുതും എന്ന വസുന്ധര രാജെയുടെ ഭീഷണിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഗ്വാളിയർ കുടുംബാംഗം കൂടിയായിട്ടുള്ള വസുന്ധര രാജയ്ക്ക് ഭീഷണി ഒരു പുത്തരിയല്ല. രാജകീയമായ പ്രൗഢിയോടെ ജീവിച്ച വ്യക്തി. അവർക്ക് ബിജെപിയിൽ വന്ന സ്ഥാനമാനങ്ങൾ കിട്ടി ജനങ്ങൾക്കിടയിൽ അവർ ജനപ്രിയയായി മാറിക്കഴിഞ്ഞു. തന്നെ വേണ്ട വിധത്തിൽ എല്ലാ രീതിയിലും കൈകാര്യം ചെയ്ത് വിടാമെന്നാണ് ബിജെപിയിലെ ചില യുവ നേതാക്കൾ വിചാരിക്കുന്നതെങ്കിൽ അത് സ്വപ്നം മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അർജുൻ റാം മേഘ്വാളിനെയും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിൻ്റെയും പേര് പറയാതെ പറഞ്ഞുകൊണ്ട് വസുന്ധര തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്. ഭജൻലാലിനെ താഴെ ഇറക്കും വരെ അനിശ്ചിതകാല പോരാട്ടത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. 50 MLA-മാർ തന്നോടൊപ്പമുണ്ട്. താനൊന്ന് വിരൽ ഞൊടിച്ചാൽ മന്ത്രിസഭ താഴേക്ക് വീഴും. അത് ചെയ്യാതിരിക്കുന്നത് ഇപ്പോഴും ബിജെപിയുടെ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്നുണ്ടാണ്. അല്ലാതെ മോദിയും അമിത്ഷായും വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നീങ്ങും എന്ന് തോന്നുകയേ വേണ്ട. അങ്ങനെയാണെങ്കിൽ ലോക്സഭയിൽ മുഴുവൻ സീറ്റും ജയിക്കണമല്ലോ, ജയിച്ചില്ലല്ലോ എന്ന വസുന്ധരയുടെ ചോദ്യത്തിന് പ്രസക്തിയേറുകയാണ്. കോൺഗ്രസ് പാളയത്തിലാണെങ്കിൽ സച്ചിൻ പൈലറ്റിന് ജനകീയത കൂടി വരുന്നു. അശോക് ഗെലോട്ട് ഇനിയൊരു ഊഴത്തിന് കാത്തിരിക്കാൻ തയ്യാറാകില്ല. കാരണം അത്രയേറെ ആനുകൂല്യങ്ങൾ എല്ലാ രീതിയിലും അനുഭവിച്ച വ്യക്തിയാണ് അശോക് ഗെലോട്ട്. സച്ചിൻ പൈലറ്റിനെ ഒരു ചതിയനായി ചിത്രീകരിക്കാൻ ഗെലോട്ട് നന്നേ പാടുപെട്ടു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ പൈലറ്റ് കോൺഗ്രസിനോടുള്ള ഉത്തരവാദിത്തം കൊണ്ട് അദ്ദേഹത്തിനെ വ്യക്തിപരമായി അപമാനിച്ചപ്പോഴൊക്കെ അദ്ദേഹം മാറി നിൽക്കുകയും കേന്ദ്ര നേതാക്കളുടെ നിരന്തരമായിട്ടുള്ള സമ്മർദ്ദത്തിന് വഴങ്ങി അദ്ദേഹം PCC അധ്യക്ഷ സ്ഥാനവും ഉപമുഖ്യമന്ത്രി സ്ഥാനവും എല്ലാം ഉപേക്ഷിച്ച് വെറും ടോങ്ക് നിയോജക മണ്ഡലത്തിലെ MLA മാത്രമായി നിൽക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ തവണയും ടോങ്ക് നിയോജക മണ്ഡലത്തിൽ മികച്ച രീതിയിലുള്ള ഭൂരിപക്ഷത്തിലാണ് സച്ചിൻ പൈലറ്റ് ജയിച്ചു കയറിയത്. ഒരുപക്ഷെ അശോക് ഗെലോട്ടിന് കണ്ണുകടി ഉണ്ടാക്കുന്ന രീതിയിലുള്ള മിന്നും വിജയം ടോങ്കിൽ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ തോതിൽ 11ഓളം മണ്ഡലങ്ങളിൽ ഏറ്റ തോൽവിയും 4ഓളം മണ്ഡലങ്ങളിൽ അതികഠിനമായിട്ടുള്ള പോരാട്ടം നേരിടേണ്ടി വന്നത്. എന്തിനധികം പറയുന്നു, സ്പീക്കർ ഓം ബിർള പ്രതികരിക്കുന്ന കോട്ട മണ്ഡലത്തിൽ പോലും നിരവധി ഘട്ടങ്ങൾ റൗണ്ട് 6 വരെ ഓം ബിർള പിന്നിലായിരുന്നു. 60,000-ത്തോളം വോട്ടുകൾക്ക് പിന്നിലായതിനു ശേഷമാണ് അദ്ദേഹം ചില മേഖലകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ ആശ്വാസകരമായി മുൻപന്തിയിലേക്ക് എത്തിയത്. ഇത് സൂചിപ്പിക്കുന്നത് ബിജെപിക്ക് രാജസ്ഥാനിൽ വളരെ വൈകാതെ തന്നെ അധികാരത്തിൽ നിന്നും താഴെ ഇറങ്ങേണ്ടി വരും എന്നത് തന്നെയാണ്.